കൂർക്കയിൽ ആരോ എനിക്ക് കൈവശം തന്ന പോലെ കേട്ടോ എനിക്ക് കൂർക്കയോടുള്ള ഇഷ്ടം. ആകെ ഞാനിത് കഴിക്കാണ്ടിരുന്നിട്ടുള്ളതേ ഞാൻ ഗർഭിണിയിട്ടിരിക്കുന്ന സമയത്താട്ടോ. ആ സമയത്തേക്ക് കൂർക്കയോട് ഭയങ്കര വെറുപ്പായിരുന്നു. എന്തായാലും കൂർക്കയും ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു അടിപൊളി വറുത്തരച്ച കറിയാണ്. 1/4 കിലോ ചെമ്മീനും 1/2 കിലോ കൂർക്കയും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ റൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂർക്കയോടുള്ള അതിര് കടന്നിട്ടുള്ളൊരു പ്രേമം കാരണം അത് തൊലി കളയാന്നുള്ള ആ ഒരു സംഭവത്തിനോട് എനിക്ക് അത്ര വലിയ വെറുപ്പില്ല കേട്ടോ. എന്തായാലും സംഭവം തൊലി കളഞ്ഞെടുത്ത് നുറുക്കിയെടുത്തിട്ടുണ്ട്, ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്തിട്ട് കൂർക്ക നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 0.75 ടീസ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂർക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ്, അത് വളരെ കൂടുതലൊന്നും ചേർത്തിട്ടില്ല, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ചേർക്കാമല്ലോ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. മുളക് പൊടി, നമ്മൾ സാധാരണ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മാത്രമേ സാധാരണ മുളക് പൊടി ചേർക്കുന്നുള്ളൂ, നല്ല എരിവുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അരഭാഗം വെന്ത് കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു വറവ് ഉണ്ടാക്കാനുണ്ട്, തേങ്ങ വറവ്. കൂർക്ക ഏതാണ്ട് ഒരു അരഭാഗം വെന്ത സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ചെമ്മീനും കൂടി ചേർക്കാം. ചെമ്മീൻ്റെ ഒരു 4-5 തലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ചെമ്മീൻ തല മൊത്തമായിട്ട് കളയരുത് കേട്ടോ. ഒരു 4-5 ചെമ്മീൻ തലയും കൂടി ചേർക്കണമെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല ഫ്ലേവർ കിട്ടും. എനിക്കാണെങ്കിൽ ചെമ്മീൻ തല കഴിക്കാൻ നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ചേർക്കാറുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും വേവാൻ വെച്ചോ. കുറച്ച് ചൂടുവെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വറുത്തരച്ച മസാലയ്ക്കുള്ള വറവ് തയ്യാറാക്കാൻ 1/2 കപ്പ് നാളികേരം ചെറിയതിലേക്ക് 2 പച്ചമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 0.75 ടീസ്പൂണ് പെരിഞ്ചീരകം, നമ്മുടെ വലിയ ജീരകം, ഇതെല്ലാം ചെറുതീയിലിട്ടിട്ട് ഇത് ഈ ഒരു കളറാവണ വരെ മുപ്പിച്ചെടുക്കണതേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. 1.5 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിക്കോ. ഇനി വറുത്ത ചട്ടിയിൽ തന്നെ വെക്കാൻ കേട്ടോ, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കോ. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ അരപ്പൊന്ന് അരച്ചെടുക്കണം. പരമാവധി വെളിച്ചെണ്ണ കൂടുതൽ വെച്ചിട്ട് അരച്ചെടുക്കുക നല്ലത്. വറുത്തരച്ച മസാല ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ അരക്കണം എന്നാണ് കേട്ടോ പറയാം. എന്തായാലും നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മുടെ കൂർക്കലിക്കും ചെമ്മീനിലേക്കും ചേർത്തിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾ കൂർക്കയും ചെമ്മീനും വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ വെട്ടിക്കിടന്ന് തിളയ്ക്കട്ടെ. എല്ലാത്തിനും പച്ചമണമൊക്കെ പോയതിന് ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ചിട്ടുള്ള ചെമ്മീൻ്റെയും കൂർക്കയുടെയും കറി സെറ്റായിട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു നാടൻ കറിയാണ് കേട്ടോ. ആ ചെമ്മീൻ്റെയും കൂർക്കയുടെ ഒക്കെ ഫ്ലേവർ വരുമ്പോൾ ഒരു ഒന്നൊന്നര ഐറ്റാണ്. എന്തായാലും നമ്മൾ നല്ല കുത്തിരിച്ചോറുണ്ട്, അതിലേക്ക് ക്യാബേജും അതുപോലെ തന്നെ ചെറുപയറും കൂടിയിട്ടുള്ള ഉപ്പേരി വെച്ചിട്ടുണ്ട്. ചിലർ തോരൻ എന്ന് പറയും, നമ്മൾ ഉപ്പേരി തന്നെ കേട്ടോ പറയും. അപ്പോൾ ഈ ക്യാബേജും ചെറുപയറും നമ്മളങ്ങനെ സ്ഥിരമായിട്ട് വെക്കുന്ന ഉപ്പേരിയൊന്നുമല്ല. തലേദിവസത്തെ ചെറുപയർ ഉപ്പേരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഉപ്പേരി രണ്ടും കൂടി ഉണ്ടാക്കി മിക്സ് ചെയ്തതാട്ടാ. നമ്മുടെ ചെമ്മീനും കൂർക്കയും കൂടിയുള്ള വറുത്തരച്ച കറി ഇതാ നടുക്കിൽക്കാണ്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്ന് മാറ്റി കൂട്ടാനായിട്ട് നമ്മളൊരു ഐറ്റം കൂടി വെക്കുന്നുണ്ട്. എന്നിട്ടെന്നറിയാം, വേറെ ഒന്നല്ല കേട്ടാ, നമ്മുടെ ചാള വറുത്തത്. ഇനിയിപ്പോൾ പച്ചമീനില്ലെങ്കിലും നല്ല ഉണക്കലാണെങ്കിൽ നല്ല രസമാട്ടാ. നമ്മുടെ ഉണക്ക മാന്തളം ഉണക്ക മുളനാണെങ്കിൽ പിന്നെ ബഹുകേമം. നമ്മളതിൽ ചാള വറുത്തതുണ്ടായിരുന്നു. നല്ല ചാള വറുത്തതും ഉപ്പേരിയും ഈ വറുത്തരച്ച കറിയും അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാൻ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും എൻ്റെ വായിൽ വെള്ളം വരുന്ന അത്രയും സ്വാദായിരുന്നു ഈ കറിക്ക്.
ശലഭമായി ഉണരാൻ ചേരുവാൻ ചായുവാനാളുവാൻ.
അപ്പം എങ്ങനെയാ, കൂർക്കയും ചെമ്മീനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കറി ഉണ്ടാക്കാൻ മറക്കണ്ട. അടിപൊളി സ്വാദാണ്, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടില്ല നാടൻ കറി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ കൂർക്കയും ചെമ്മീനും കൂട്ടുള്ള വറുത്തരച്ച കറി ഒന്ന് കുഴച്ചതിലേക്ക് കുറച്ച് ഉപ്പേരിയും ചാളക്കഷ്ണമൊക്കെ വെച്ചിട്ട് ഒരു പിടിയുണ്ട് പിടിക്കല്ലേ.